ഭാവി കൊട്ടിയൂരിനായി സുസ്ഥിര വികസന സാധ്യതകൾ ചർച്ച ചെയ്തും വിനോദസഞ്ചാരം, കാർഷിക, ക്ഷീര, മൃഗസംരക്ഷണം ഉൾപ്പെടെയുള്ള മേഖലകളിലെ നേട്ടങ്ങൾ അവതരിപ്പിച്ചും കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ്. പഞ്ചായത്ത് പ്രസിഡന്റ് റോയ് നമ്പുടാകം വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. മനുഷ്യ വന്യജീവി സംഘർഷം നേരിടുന്നതിന് കൂടുതൽ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചും വിനോദസഞ്ചാര മേഖല കേന്ദ്രീകരിച്ച് കൂടുതൽ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയും കൊട്ടിയൂരിനെ പഴയ പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുവരുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ജില്ലയിൽ ഒന്നാമതാണ് കൊട്ടിയൂർ പഞ്ചായത്ത്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി 3.2 ടൺ മാലിന്യം 2025 ജൂൺ 2 മുതൽ ഹരിതസേനാ അംഗങ്ങൾ മുഖേന നീക്കം ചെയ്തു. പഞ്ചായത്തിൽ കുടിവെള്ള പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിച്ചു. സോളാർ ഹാങ്ങിങ് ഫെൻസിംഗ് മാതൃകാപരമായി നടപ്പാക്കി. മിനി ഹൈമാസ്റ്റ് ലൈറ്റുകൾക്കൊപ്പം 800-ലധികം സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. തൊഴിലുറപ്പ് പദ്ധതിക്ക് മികച്ച രീതിയിൽ ശ്രദ്ധ നൽകി. ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും മാനസിക പിന്തുണ നൽകി. വിവിധ ഭവന നിർമ്മാണ പുനരുദ്ധാരണ പദ്ധതികൾ, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ആരോഗ്യമേഖലയിലെ മുന്നേറ്റം തുടങ്ങിയ നേട്ടങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റ് വികസന സദസ്സിൽ അവതരിപ്പിച്ചു.
ചെലവഴിച്ചു. 25-26 വർഷത്തിലേക്ക് മാത്രമായിട്ട് നമ്മൾ 13 ലക്ഷം രൂപ മാറ്റിവെച്ചു. മൃഗസംരക്ഷണം, ക്ഷീര വികസനം, നമുക്കറിയാവുന്ന പോലെ കൊട്ടിയൂർ പഞ്ചായത്തില് ഈ കഴിഞ്ഞ 5 വർഷക്കാലമായി എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മൃഗസംരക്ഷണ മേഖലയിൽ ചെലവഴിച്ചിട്ടുള്ള ഒരു പഞ്ചായത്ത് കണ്ണൂർ ജില്ലയിൽ കൊട്ടിയൂർ പഞ്ചായത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പാല് സബ്സിഡിയുടെ കാര്യത്തിൽ 92 ലക്ഷം രൂപ നമ്മൾ ഈ കഴിഞ്ഞ 5 വർഷക്കാലങ്ങൾക്കുള്ളിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ 95 ലക്ഷം, 92 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ മറ്റൊരു പഞ്ചായത്തിലും ഇത്രയധികം പൈസകൾ ഈ ക്ഷീരമേഖലയെ സംരക്ഷിക്കുന്നതിന്, നമുക്കറിയാം, കൃഷി പോലെ തന്നെ അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ക്ഷീരമേഖലയെ നോക്കിക്കാണുന്നത്. അതിൽ മാത്രം 92 ലക്ഷം രൂപ നമ്മൾ ഈ പാല് സബ്സിഡി ആയിട്ട് മാത്രം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റു മേഖലയിലേക്കായിട്ട് നമ്മൾ അതിനുവേണ്ടി ചെലവഴിച്ചത് 1,89,71,442 രൂപയാണ് ക്ഷീരമേഖലയായി ബന്ധപ്പെട്ടും മൃഗസംരക്ഷണ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന തുമ്പത്തുരുത്തിയിൽ അധ്യക്ഷയായി. പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ ഉൾക്കൊള്ളിച്ച പ്രോഗ്രസ് റിപ്പോർട്ട് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ തങ്കപ്പന് നൽകി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിനായി സ്ഥലം വിട്ടു നൽകിയ പന്തപ്ലാക്കൽ ജോണിയെ പരിപാടിയിൽ ആദരിച്ചു. കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി ജെ ഷാജി, ഉഷ അശോക് കുമാർ, ജീജ ജോസഫ്, പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഇന്ദിരാ ശ്രീധരൻ, കെ സുനീന്ദ്രൻ, കൊട്ടിയൂർ പഞ്ചായത്ത് അംഗങ്ങളായ മിനി പൊട്ടങ്കൽ, ബാലൻ പുതുശ്ശേരി, ഷെർലി പടിയാനിക്കൽ, ബാബു കാരിവേലിൽ, എ ടി തോമസ്, ജെസി റോയ്, ലൈസ ജോസ്, ബാബു മാങ്കോട്ടിൽ, തോമസ് പൊട്ടനാനിയിൽ, അസിസ്റ്റന്റ് സെക്രട്ടറി എം ജി സുഭാഷ് എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
ഗ്രേറ്റ് ബോംബെ സർക്കസ് 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.